Rahul ഗാന്ധിയെ ഞാനെന്തോ പറഞ്ഞു എന്നാണ്. ഞാനൊന്നും പറഞ്ഞില്ല. rahul gandhi ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ ഒരു സ്റ്റേച്ചറുണ്ട്, ആ സ്റ്റേച്ചറിൽ നിന്നുകൊണ്ട് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞത്. സ്വാഭാവികമായും അതിന് മറുപടി പറയുമല്ലോ. ആ മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി പറഞ്ഞത് രാഹുൽ ഗാന്ധിക്ക് ചേർന്ന നിലയിലല്ല, അതാണ് പ്രശ്നം. rahul gandhi തിരു തിരുവഞ്ചൂരിനെന്തോ ചോദിക്കാനുണ്ട്, ചോദിക്കട്ടെ, നിങ്ങൾ ശാന്തമായിരിക്കുക.
Sir, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യവസാനം അങ്ങ് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞ ഒരു നല്ല വാക്കെങ്കിലും ഉണ്ടോ സാർ?
Yes, yes.
ഒരു നല്ല വാക്കുമില്ല. കാരണം അങ്ങേക്ക് നേരത്തെ നേരെ ശത്രുക്കളായിരുന്നത് ഇന്ത്യ മുന്നണിയുടെ തലപ്പത്ത് നിൽക്കുന്ന രാഹുൽ ഗാന്ധിയാണ്. അതേസമയം ബി ജെ പിയുടെ നേതാവ് മോഡിയായിരുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ എൻ്റെ ഓർമ്മയില്ലെന്ന് വരികിൽ അങ്ങ് എന്നെ തിരുത്തിയാൽ ഞാൻ തിരുത്തിൽ ഉൾക്കൊള്ളാൻ തയ്യാറാണ്. ഒരു വാക്കെങ്കിലും Rahul ഗാന്ധിയെക്കുറിച്ച് നന്മ പറഞ്ഞിട്ടുണ്ടോ?
Yes. Yes, please, please. Yes.
നിങ്ങളാണല്ലോ അദ്ദേഹത്തെ ഈ തരത്തിലാക്കിയത്. ഏതാ നിങ്ങളെന്ന് പറയുമ്പം തിരുവഞ്ചൂരാണെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. തിരുവഞ്ചൂർ അങ്ങനെയൊന്നും ചെയ്യില്ല, എനിക്ക് നല്ല ബോധ്യമുണ്ട്. വേറെ ചിലർ അദ്ദേഹത്തെ ഉപദേശിച്ചിട്ടാണല്ലോ മറ്റിന്ന മറ്റേ ആളുകളെല്ലാം അറസ്റ്റ് ചെയ്തു. എന്തുകൊണ്ട് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചത്? pinarayi vijayan എന്നല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? എന്തടിസ്ഥാനത്തിലാണ് ചോദ്യം? അതാണ് പ്രശ്നം. അതാണോ കേരളത്തിലെ കേരളത്തിൽ വന്ന് ഈ സംസ്ഥാനത്തിൽ വന്ന് രാഹുൽ ഗാന്ധിയെ പോലുള്ള ഒരു കോൺഗ്രസിൻ്റെ സമുന്നത നേതാവ് സംസാരിക്കേണ്ട കാര്യം? ആ നിലക്കാണോ? അപ്പോൾ അതിന് സ്വാഭാവികമായും മറുപടി പറയുമല്ലോ. ആ മറുപടി പറഞ്ഞിട്ടുണ്ട്, അതാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാടുകളെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി കാണാൻ ഞങ്ങൾക്ക് സാധിക്കും. ആ കാര്യങ്ങൾ ഞങ്ങൾ അങ്ങനെ തന്നെ കാണും, അത് വേറെ. പക്ഷെ അതല്ലാലോ ഇത് വന്ന് ഈ വന്നത്. ഇത് തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇത്തരമൊരു നിലപാട് ആർക്കാണ് ഗുണകരമായിട്ട് വരിക? ഇവിടെ കേന്ദ്രസേന എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതിനെല്ലാം നോക്കുന്നു. അതിന് ചൂട്ടുപിടിക്കാനാണല്ലോ നിങ്ങൾ ശ്രമിക്കുന്നത്. ആ ചൂട്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എണ്ണയൊഴിച്ചു തരുന്ന പണി അദ്ദേഹം ചെയ്യാൻ പാടില്ലല്ലോ ഇവിടെ വന്നിട്ട്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത് അദ്ദേഹത്തെക്കുറിച്ച് വിമർശിക്കുമ്പോൾ. ആ വിമർശനം സ്വാഭാവികമാണ്, ആ വിമർശനം ഉയർത്തിയിട്ടുണ്ട്, അത് ഉയർത്തേണ്ടി വന്നതാണ്, അത് സ്വാഭാവികമല്ലേ. പിന്നെ നിങ്ങൾ വളരെ പ്രധാനമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഈ അമ്രാറാമിൻ്റെ വിജയത്തെ പറ്റിയാണ്, രാജസ്ഥാനിലെ വിജയം. അത് വളരെ എന്തോ നിങ്ങളൊരു സഹായിച്ച് ഇങ്ങനെ കയറിക്കോ അങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് അമ്രാറാമിനെ കയറ്റിയതാണ് എന്നുള്ള മട്ടിലാണ് പ്രചരിപ്പിക്കുന്നതായിട്ട്. ഇപ്പോൾ India മുന്നണിയുടെ ഭാഗമായി അവിടെ സി പി ഐ എം പ്രവർത്തിക്കുകയാണ്. അതിൽ സി പി എം സ്ഥാനാർത്ഥി അമ്രാ റാമിന് അവിടുത്തെ കോൺഗ്രസ്സുകാരും വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ പല മണ്ഡലങ്ങളിലും കോൺഗ്രസ് ജയിച്ചതും C P I M vote കിട്ടിയിട്ടാണ് എന്നതും മറക്കരുത്. നിങ്ങൾ ചിരിക്കുന്നത് കാര്യങ്ങൾ അറിയാതെയാണ്. ഇനി അന്ന് അന്നേരം നിശബ്ദത പാലിച്ചിട്ട് കാര്യമില്ല കേട്ടോ. ഇപ്പം ചിരിച്ചാൽ അതിന് പിന്നെ ദുഃഖിക്കേണ്ടി വരും. ഞാൻ പറയാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും കേട്ടോളൂ. ഇപ്പോൾ സി പി ഐ എം ശക്തി കേന്ദ്രമാണ് കർഷക സമര കേന്ദ്രമായ സിക്കർ. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ആ കർഷക സമരത്തിൽ സി പി ഐ എം വഹിച്ച പങ്കെന്താണ്, സംഘടന കർഷക സംഘടന വഹിച്ച പങ്കെന്താണ്, ഇടതുപക്ഷം വഹിച്ച പങ്കെന്താണ് എന്നെല്ലാവർക്കും അറിയാലോ. ഐതിഹാസികമായ കർഷക സമരം നടന്ന ഭൂമികയാണത്. ഇപ്പോൾ നിങ്ങൾ പറയുന്ന ആ ഈ അമ്രാർ റാം അവിടുത്തെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗവുമാണ്. ഈ ഐതിഹാസികമായ കർഷക സമരത്തിന് നേതൃത്വം നൽകിയ നേതാവാണ് അമ്രാർ റാം. ഉജ്ജ്വലമായ പോരാട്ടമാണ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അവിടെ നടന്നിട്ടുള്ളത്. അതിൻ്റേതായ പിന്തുണ വലിയ തോതിൽ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്. എന്തായാലും ഒരു വർഷക്കാലം നീണ്ടുനിന്ന കർഷക സമരം, അതിൻ്റെ മുന്നണി പോരാളിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം നാല് തവണ ജയിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. പാർലമെൻറ്റിലേക്കല്ല, നിയമസഭയിലേക്ക്. ആരെയൊക്കെയാണ് തോൽപ്പിച്ചത്? കോൺഗ്രസിനെയും ബി ജെ പിയെയും. അതാണ് അമ്രാർ റാം. അത് നിങ്ങൾ മറക്കരുത്. സിക്കാർ മണ്ഡലത്തിലെ ദോ സിക്കാർ മണ്ഡലത്തിലെ ദോഡിൽ നിന്നാണ് അദ്ദേഹം എം എൽ എ ആയത്, ഈ അമ്രാർ റാം. കേൾക്ക് കേൾക്ക്, ഇരുന്ന് പറഞ്ഞതുകൊണ്ട് ഈ പറയാൻ പോകുന്നതൊന്നും ഇല്ലാതാവില്ലല്ലോ. നിങ്ങളിങ്ങനെ ഇരുന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇല്ലാതാകാൻ പോകുന്നില്ലല്ലോ. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊൻപത് വർഷങ്ങളിൽ ബി ജെ പി ജയിച്ച മണ്ഡലമാണ് സിക്കർ. ഈ പറഞ്ഞ സിക്കർ കഴിഞ്ഞ തവണയും അതിനു മുന്നിലത്തെ തവണയും ബി ജെ പിയാണ് ജയിച്ചത്. ഇത്തവണ സി പി ഐ എം ജയിച്ചു. അതിൻ്റെ പശ്ചാത്തലം ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിലടക്കം നടന്ന എല്ലാവരും കൂടി ചേർന്ന കർഷക സമരം കൂടിയാണ്. അതിൻ്റെ സമുന്നതനായ നേതാവുമായിരുന്നു അമ്രാറ.